അറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അദ്ദേഹം രാജിവെക്കട്ടെ, അപ്പം ഞാൻ പ്രതികരിക്കാം.
ദാറുൽ ഹുദാ റൂമി മൂവ്മെന്റ് സമ്മേളന സുവനീർ ദാറുൽ ഹുദയുടെ പ്രൗഢമായ ചരിത്രവും മഹാനായകമായ വർത്തമാനവും ചർച്ച ചെയ്യുന്ന പഠനാർഹമായ സമ്മേളന സുവനീർ സമ്മേളന നഗരിക്ക് സമീപത്തുള്ള റൂമി സ്ക്വയറിൽ ലഭ്യമാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ആ അതെ, അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ തീരുമാനമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഒരു അഭ്യൂഹത്തിൻ്റെ പുറത്ത് മറുപടി പറയേണ്ട ആളല്ലല്ലോ ഞാൻ. അത് അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായ തീരുമാനമാണ്. നമ്മളാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന തീരുമാനമല്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വന്തമായൊരു തീരുമാനം എടുക്കാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും അദ്ദേഹം അതെടുത്തു.
അനേകം ആളുകളുടെ കാഴ്ചയുടെ പൊളിച്ചു പാടങ്ങൾ
അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
യു ഡി എഫിലേക്ക് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു.
മണ്ണിട്ട് നികത്തി അതിരില്ലാത്ത
അല്ല,
അതിന് പുറമെയാണ്
സ്വപ്നങ്ങൾ
ഞങ്ങളത്
ഇപ്പോൾ
സ്വീകരിച്ച ദാറുൽ ഹുദയുടെ മഹാന്മാരായ സ്ഥാപക നേതാക്കൾ പ്രാന്തരെന്ന് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ വാതിൽ അടച്ചിട്ടില്ല, ഇപ്പം തുറന്നിട്ടുമില്ല. അത് ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, ഇത്രയേ ഉള്ളൂ.
പക്ഷേ പൂർവ്വസൂരികളുടെ തഖ്വക്കും ഇഖ്ലാസിനുമേൽ അസ്ഥിവാരമിട്ട് വളർത്തിയ അറിവിന്റെ ഈ
പ്രാഥമികമായിട്ട് തന്നെ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് വരുവാണെങ്കിൽ യു ഡി എഫിലേക്ക് എടുക്കുമോ?
അല്ല, അതൊക്കെ
വെള്ളപ്പൊക്കം
അങ്ങനെ ഒരു ചർച്ച വരുമോ?
വരട്ടെ, ഞാൻ അത് വരട്ടെ.
വൃക്ഷത്തോളം വളർന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ച ഒരിക്കലും നടക്കില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ദാറുൽ ഹുദാ മൂവ്മെന്റിന്റെ ആഗോള പ്രചാരത്തിന്റെ പ്രധാന ചാലക ശക്തി.
അതാണ് നിങ്ങളത് ശ്രദ്ധിച്ചില്ല.
സ്ഥാപക നേതാക്കളോടൊപ്പം നിഴലായി തുടങ്ങി നാൽപ്പതാം വാർഷികത്തിന്റെ അഭിമാന മുഹൂർത്തത്തിലും ഈ വിചാര വിപ്ലവത്തിന്റെ അഗ്രിമ സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ആദരണീയനായ വൈസ് ചാൻസലർ ഉസ്താദ് ഡോക്ടർ
വാതിൽ അടച്ചിട്ടില്ല, പക്ഷെ വാതിൽ ഇപ്പം തുറന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ഞാൻ അതിനേക്കാൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ ഇപ്പം പറയില്ല. പ്രശാന്ത് എന്നെ എത്ര നിർബന്ധിച്ചാലും ഞാൻ പറയില്ല. ഞാൻ പറ അതൊക്കെ കൃത്യമല്ലോ, പറഞ്ഞ വാക്കുകളിലെല്ലാം ഉണ്ട്.
ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവരുടെ
ഈ നാളെ
എല്ലാ
സനദ്ദാന പ്രഭാഷണം വേദിയിൽ നടക്കാറുണ്ട്.
നാളെ ഈ എൻ എം വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ടോ വയനാട്?
അതിനു മുമ്പായി മലയാളത്തിന്റെ വചന പ്രസാദം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി നമ്മെ അഭിസംബോധന ചെയ്യുന്നു.
ഉറപ്പായിട്ട് പോകും ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ മരണശേഷം ആദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകും തീർച്ചയായിട്ടും.